shabarimala യിൽ നിന്നും തട്ടിയെടുത്ത സ്വർണം താൻ മറിച്ചു വിറ്റുവെന്ന് ഇന്നലെ ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് സമ്മതിച്ചു.
ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ എങ്ങനെ നമ്മുടെ പല ആൾക്കാരുടെയും ഗുഡ് ബുക്കിൽ വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചും തിരിച്ചറിയാൻ വയ്യാത്ത കാര്യം.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
അതെ അതെ.
എന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയ കുറവ് കണ്ടാൽ, പപ്പ നീ ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ലല്ലേ, നീ ഇങ്ങനെ കാണിച്ചത് ശരിയായില്ലെന്ന് വിളിച്ചെന്നെ അവിടെ പിടിച്ചു നിർത്തി പറയാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അധികാരമുണ്ടായിരിക്കും.
ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
അല്ല സാറേ, എനിക്കൊരു സംശയം, കൊച്ചുനാൾ മുതലുള്ളതാ.
ചെമ്പ് സ്വർണമായതെങ്ങനെയെന്നാണ് എന്റെ ചോദ്യം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി നമ്മുടെ അതിലേക്ക് വരിക.
shabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ മുൻ അധ്യക്ഷൻ എ pathmakumar അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്.
പോയി സാറേ, ഞാൻ ജിപ്പി കയറാൻ വേണ്ടി ഓടിയല്ലേ.
വിടില്ല ഞാൻ. എന്നെ കൊന്നിട്ട് അവൻ അങ്ങനെ ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണം.
നമ്മൾ ദൈവതുല്യം കാണുന്ന പലരും ഇതിനകത്തുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ആളാണ്. അങ്ങനെ മറച്ചു വെച്ചൊന്നും ഉള്ള പുറകിൽ നിന്ന് വെട്ടുന്ന ഏർപ്പാടൊന്നും എനിക്കില്ല.
ഞാൻ തോക്കേലടി, ഒരുത്തന് മുമ്പിൽ ഞാൻ തോക്കേല.
അത് പാർട്ടിക്കും ബോധ്യമുള്ളതാണ്. അത് മുഖ്യമന്ത്രിയോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാവും.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
ഇത് മാത്രം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് മറ്റാർക്കും അറിയത്തില്ലെങ്കിലും അദ്ദേഹത്തിന് അറിയാം.
ഇവർ ഈ പറയുന്നതൊക്കെ നേരാണോ?
എന്ത്? ഇതൊക്കെ
നീയും കൊടുക്കും. എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല.